കളർഫുൾ തൈര് സാദം നോക്കൂ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് കണ്ടോ? സൂപ്പറായിട്ടുണ്ടോ? കാണുമ്പോൾ തന്നെ വെള്ളം വരുന്നുണ്ടെങ്കിൽ എല്ലാവരും ഓടി വന്നോളൂ. എന്നാ പിടി ഇവിടുന്ന് ഇനി എന്നെ ഒരു വീഡിയോ എടുക്കുന്നോട്ടെ, എത്രയായിന്ന് അറിയില്ല. ആകപ്പാടെ ഞാൻ 8 മിനിറ്റ് വീഡിയോ ഒപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിനെ ഇങ്ങനെ മിക്സ് ചെയ്യാം. ഓക്കെ, എല്ലാം കൂടെ മിക്സ് ചെയ്തു. അപ്പോൾ നമുക്ക് തൈര് സാദം റെഡി. ഇനി പ്ലേറ്റ് എടുക്കുക, ഭക്ഷണം കഴിക്കാം. ഉള്ളിക്കൊണ്ടാട്ടം. ഇനി അടുത്തത് നമ്മുടെ ഇതാ മുളക്, രണ്ട് മുളകും കൂടെ വറുത്തങ്ങനെ തൈര് സാദത്തിന് കൊണ്ടെന്ന് പറയാം. പക്ഷെ ചൂട്ടത്ത് മുളക് കഴിക്കണവർ ഇങ്ങനെ
സൂക്ഷിക്കുക.
പൊട്ടിത്തെറിക്കരുത്, തെറിക്കരുത്, തെറിക്കരുത്. കണ്ടോ മുളക് മുളകേ. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മുടെ ഒരു വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈര് സാദം, അതായത് തൈര് ചോറ്.
തൈര് ചോറ്.
അപ്പോൾ ഇത് നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ നമ്മളുടെ ഈ തൈര് സാദം കണ്ടിട്ട് നിങ്ങളൊക്കെ ട്രൈ ചെയ്യാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
തൈര് സാദം.
അപ്പോൾ നമ്മളിന്ന് നീ ഇടണ്ട, എനിക്ക് ആരുടെയും ഹെൽപ്പ് വേണ്ട. നോക്കൂ ചില കുട്ടീസ്. അപ്പോൾ നമ്മളിന്ന് തൈര് സാദത്തിന് വേണ്ടി ഞാൻ അരി മാത്രം ഊറാൻ വെക്കുന്നു, ഊറാനല്ല കുതിരാൻ വെക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാ, അപ്പോൾ നമ്മൾ 1.5 ഗ്ലാസ് അരി ഇതാ ഇങ്ങനെ കുതിരാൻ വെക്കാം. ഓക്കെ, ഇതൊരു അരമണിക്കൂർ കുതിരട്ടെ. അപ്പോഴേക്കും ഞാൻ പോയി കുളിച്ചിട്ട് വരാം. എന്നിട്ട് നിങ്ങൾക്ക് എന്നെ കാണാൻ എനിക്ക് അരമണിക്കൂറുള്ളൂ ജോലിക്ക്, വേണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതാ ഇതിവിടെ കിടക്കട്ടെ. എന്നിട്ട് ഞാൻ പോയി
ഇത് സിനി ചേച്ചിക്കുള്ള പ്രത്യേക അറിയിപ്പാണ്.
സിനി ചേച്ചിക്കല്ല, സിനി ചേച്ചിക്കല്ല, മൊത്തത്തിൽ എല്ലാവർക്കും അറിയിപ്പാണ്.
ആരുടെ ഹെൽപ്പും ഇല്ലാണ്ട് ചെയ്യരുത്. അതെ, അല്ലല്ല, സിനി ചേച്ചിയാ പറഞ്ഞത്.
ഇന്ന് നമ്മുടെ
ആ നീ വൃത്തിയായിട്ട് തന്നെ ഉള്ളത് കാണി. ഞാൻ കുളിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. ആ പറ.
ഇല്ലല്ല, സിനി
ആ പറ, ഇപ്പൊ പറയ്. ആരുടെയും ഹെൽപ്പ് ഇല്ലാതെ തന്നെ ഞാൻ
ആരുടെ ഹെൽപ്പില്ലാതെ. പക്ഷെ എന്താണെന്നറിയോ ഇങ്ങനെ ഇറങ്ങാൻ കാരണം സിനി ചേച്ചി പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. അത് ഞാൻ പറയുന്നത്.
രേണു കണ്ടോ, ഭസ്മം അങ്ങോട്ട് നീട്ടി വരച്ച്. ഓ ശിവായ നമഃ.
അതേതാ
ഇതാ നമ്മളുടെ അക്ഷയധൃതി. അക്ഷയധൃതി ദൈവത്തിനെ എന്നും വിളിക്കും, പക്ഷെ ഇന്ന് ഇതാ സ്പെഷ്യൽ.
അക്ഷയ ധൃതിയെ കൊണ്ടൊന്നല്ല, ദൈവത്തിനെ ഒന്ന് വിളിക്കുന്നത്.
ഇന്ന് നമ്മുടെ അക്ഷയധൃതി ദിവസം. എന്താ കണ്ടോ, അക്ഷയധൃതി അക്ഷയധൃതി. എല്ലാവരും കാത്തുരക്ഷിക്കണേ, എല്ലാവർക്കും നല്ല ബുദ്ധി മാത്രം കൊടുക്കണേ, എല്ലാവർക്കും എന്നെ സ്നേഹിക്കാനുള്ള മനസ്സുണ്ടാകണേ ശിവശിവ എന്ന് ഞാൻ പറയുന്നു. എല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നത്, ലോകത്തിലുള്ള എല്ലാവർക്കും നന്മകൾ മാത്രം വരുത്തട്ടെ,
കാറ്റടിക്കും.
കാറ്റ് കാറ്റ്.
നല്ലത് മാത്രം വരുത്തട്ടെ, നല്ല ബുദ്ധി മാത്രം കൊടുക്കട്ടെ എല്ലാവർക്കും. ഓക്കെ, പിന്നെ കാണാം. ഞാൻ കുളിച്ചിട്ട് വരട്ടെ.
നമ്മുടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വന്ന്
ഇതാ എൻ്റെ ടീഷർട്ടിനിട്ട് നടക്കുന്ന മീനു, കൈ എടുക്കടി. എൻ്റെ ടീഷർട്ടിനെ ഇട്ട് നടക്കുന്ന മീനു. ആ നിങ്ങൾക്ക് ഞാൻ കാണിച്ചിട്ടുണ്ടാ. ഞങ്ങൾ മാമ്പഴം വാങ്ങി. കൈ എടുക്കടി. ഇവിടെ ഉടക്കിടയ്ക്ക് കൈ കൊണ്ടിരിക്കുന്ന ഒറ്റ ചോട്ടുള്ളൂ.
നമ്മുടെ മാമ്പഴം
നോക്കൂ കേസ്,
എത്ര രൂപയ്ക്കാ വാങ്ങിച്ചതെന്ന് പറയും.
മാമ്പഴം മാമ്പഴോ സെല്ലത്ത് മാമ്പഴം.
ഇതോടെ ഇരിക്കട്ടെ. അതാണ്ടാ എത്ര മാമ്പഴം? 1 2 3 4 5 6 7 7 മാമ്പഴത്തിന്.
മാങ്ങാപ്പഴം
ഇത് കണ്ടോ നിങ്ങൾ? എൻ്റെ ഹാർട്ട് പൊട്ടി.
അത് ഇവിടേക്ക് അങ്ങനെ എടുക്കാം.
കണ്ടോ, 650 ഉറുപ്പിക്ക്.
That and that price.
വീട്ടിൽ മാവുള്ള സമയത്ത് മാവിൻ്റെ മേലെ കയറി മാങ്ങ പറിക്കുമ്പോൾ നമുക്കിതിൻ്റെ വില അറിയില്ലായിരുന്നു.
അന്ന് റോട്ടിൽ വന്ന് 200 രൂപയ്ക്ക് 3 മാമ്പഴം തന്നു കേട്ടോ.
ഇതാ കണ്ടോ, 6 എണ്ണം, 6 എണ്ണമല്ല 7 എണ്ണം.
ഇത് റോട്ടിൽ മേടിക്കാൻ 400 രൂപയ്ക്ക് കിട്ടും.
രണ്ട് 4, 6, 7.
ഇവിടെ വാങ്ങിച്ചാൽ 400 രൂപ കിട്ടും.
എന്നാ നീ പോയി കുളിച്ചിട്ട് വാ.
ഞങ്ങൾ ഫ്രഷപ്പ് ആണ്.
രേണുമാക്ക കുളിച്ചു. ഫ്രഷപ്പ് ആണല്ല, ഫ്രഷപ്പ് ആകാൻ പോകുന്നു. ആ പോ പോ.
നേരം വെളുത്തിട്ട്.
ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വന്ന്.
ആ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്ന് രേണു ഉണ്ടാക്കിയ ഉപ്പുമാവ് കളി. ഇതാണ് ഇവിടെ രേണു ഉണ്ടാക്കണ ഉപ്പുമാവ്. ഞാനിന്ന് വിചാരിച്ചു.
ഇത് രവ.
ഇല്ല, ഞാൻ ചോദിക്കട്ടെ, ഉപ്പുമാവ് പിന്നെ ഇല്ല, ഉപ്പുമാവ് പിന്നെ നിങ്ങക്ക് വന്നിട്ട് ഉണ്ട പോലെ
നിങ്ങൾ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം. പകുതി റവയുണ്ടാ?
ഈ ഗോതമ്പ്.
പകുതി റവയുണ്ടോ? റവ ഉണ്ടോ ബാക്കി?
റവ ഉണ്ടല്ലോ.
ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം 2 ദിവസം കഴിഞ്ഞിട്ട്.
ഇല്ല, എനിക്കിപ്പോ മതി. ഇനി ഈ ഉപ്പുമാവ് കഴിച്ചാ മതി.
ഈ ഉപ്പുമാവ്, ഈ ഉപ്പുമാവിന്റെ എല്ലാ നീ കൈയെടുക്ക്. ഈ ഉപ്പുമാവ് കണ്ടിട്ട് പറയണം എല്ലാവരും, ഇങ്ങനെയാണോ ഉപ്പുമാവ് ഉണ്ടാക്കുക? ഈ തൊട്ട് കഴിഞ്ഞല്ലേ.
ഉപ്പുമാവ് പിന്നെ എങ്ങനെ അല്ലാണ്ട് എങ്ങനെ ഉണ്ടാക്കും?
അത് ഞാൻ ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം.
ഇതന്നെ ഉപ്പുമാവ്. പിന്നെന്താ കഞ്ഞി, റവക്കഞ്ഞി?
ഇവളുടെ വിചാരം ഇത് കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ അത് കഞ്ഞി ആയിട്ടുണ്ടാവും. പക്ഷെ ഉപ്പുമാവ് എന്ന പേരിൽ നമ്മൾ കഴിച്ചു, കഴിക്കാൻ പറ്റാതെ ഞാൻ കഴിച്ചതാണ്.
കഴിക്കുന്നില്ല കേട്ടോ, വിശന്നിട്ട് കഴിച്ചാണൊക്കെ.
അല്ല മീനു, ശരിയല്ലേ?
ഏയ്, കുറ്റം പറയരുത്.
അവൾക്ക് പറയാൻ അങ്ങോട്ട് വരില്ല.
സത്യം പറ. അങ്ങനെയല്ല, അങ്ങനെയല്ല, നന്നായിട്ടുണ്ടോ ഇല്ലെന്ന് പറഞ്ഞാൽ മതി, അല്ലാണ്ട് പിന്നെ അതാണ് അത് മതി.
നന്നായിട്ടുണ്ട്. எங்க அம்மா அப்படிதான் செய்யாது.
ഇല്ല, നന്നായിട്ടുണ്ട് ഉപ്പുമാവ്.
எங்க அம்மா பாவம், எங்க அம்மாக்கு ஒன்றும் தெரியாது.
தெரியாதுங்க. ஆமாங்க, அம்மாக்கு ஒண்ணுமே தெரியாது.
നല്ല ഉപ്പുമാവാണ്, തിന്നിട്ട് കുറ്റം പറഞ്ഞ ആൾക്കാരാണ് അതാണ്.
ഇങ്ങനെ ആ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന്.
എന്റെ അമ്മ കാണിച്ചു തരാം. എന്റെ അമ്മ, എന്റെ കൊണ്ട്
ഗുണ്ടുമമ്മാന്ന്, ഗുണ്ടുമമ്മാന്ന്. ഞാനെന്താ അത്രയ്ക്ക് തടിയടി? ആളുള്ളത് 59 കിലോ.
എക്സസൈസ് ചെയ്യണം.
ഞാൻ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. എന്താ പണി ചെയ്യുന്നില്ല, പിന്നെന്താ വർക്കൗട്ട് ചെയ്യാൻ? അതുകൊണ്ടാണ് ഞാൻ വർക്കൗട്ട് ചെയ്യാത്തത്. അപ്പോൾ ഓക്കെ, മീനും പോയി കുളിച്ചിട്ട് വരുന്നതായിരിക്കും, ഞാനും പോയി.
അമ്മയും പോയി കുളിച്ചിട്ട് വരാം.
അതെ, അപ്പോൾ ഓക്കെ.
എന്റെ അമ്മ കുളിച്ച് നന്ന കുട്ടിയായി.
എല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി തൈര് സാദത്തിനുള്ള അരി നമുക്ക് നല്ലപോലെ ഇങ്ങനെ കഴുകുക. എങ്ങനെയുണ്ട് എന്റെ ലുക്ക്? കണ്ണും കണ്ണും വീഡിയോ എടുക്കുന്ന ആള് ശരിയല്ല. എന്താ ചെയ്യാ, ആളെ മാറ്റേണ്ട നേരെ കഴിഞ്ഞു. ഞാനൊരു മാനേജറെ ഞാനൊരു പാവാട വേണം, മേലാട വേണം, പഞ്ചാര പൈങ്കിളിക്ക്.
ഇന്ന് പാവാടയാണ്. നോക്ക്.
നല്ല വൃത്തിയായ അരി കഴുകണം. അരിയിൽ ഒരുപാട് കെമിക്കലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല പോലെ ഞെരടി ഞെരടി അരി കഴുകുക. എങ്ങനെയാണ് തന്നെ ഇങ്ങനെ ഞെരടി ഞെരടി അരി കഴുകുക.
അരിനെ പൊട്ടിക്കരുതിട്ടാ, ഞെരടി ഞെരടിയിട്ട്.
അരി പൊട്ടൂല.
ഉള്ള കാര്യം ഞാൻ പറയും.
വൃത്തിയായിട്ട് കഴുകണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നീ എന്നെ ആക്കല്ലോ ഒരുപാട്. അവളെന്നെ ആക്കിയല്ലോ.
അതെ.
ഒന്ന് കഴുകുക. ഞാൻ എന്ത് സാധനം എടുക്കുമ്പോഴും ഇവിടെ ചെയ്യുന്നുണ്ടോന്ന് എനിക്കല്ല, പക്ഷെ ഞാൻ എനിക്ക് നല്ല വെള്ളത്തിലൊന്ന് തൊട്ട് ഞാൻ കഴുകും.
ഞാൻ മിനറൽ വാട്ടർ വേസ്റ്റ് ചെയ്യാറില്ല.
വേസ്റ്റ് ഇല്ല, കഴുകണം.
കുടിക്കാൻ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ.
അല്ലെങ്കിൽ
കുടിക്കാനും മറ്റേ എല്ലാം കഴുകാനും കൂടി എടുത്താൽ ഒരു ദിവസത്തിന് ഒരു 2 ക്യാൻ വേണ്ടി വരും. ഇവിടെ ഇപ്പം തന്നെ ഒരു ക്യാൻ.
കഴുകല്ല, ചെറുതായിട്ടൊരു കുറച്ചൊന്ന് ഒഴിച്ച് കഴുകുക.
ഇവിടെ നല്ല വെള്ളമാണ്, ഇത് ബോർ വെള്ളമാണ്, കുഴപ്പമൊന്നുമില്ല.
ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം. അപ്പോൾ 1.5 ഗ്ലാസ് അരിക്ക് ഇപ്പോൾ മൂന്നാമത്തെ ഗ്ലാസ്.
4 ഗ്ലാസ്, 4.25 ഗ്ലാസ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ചോറ് വെക്കുമ്പോൾ അങ്ങനെ വെക്കരുത്, അത് കുഴഞ്ഞു വരും. ഇതിന്നിപ്പോൾ തൈര് സാദം ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെക്കുന്നത്.
അതെ, അതാകുമ്പോൾ നന്നായി വന്നാലും കുഴപ്പമില്ലല്ലോ. അതുകൊണ്ടാണ്.
വെന്ത് നമുക്കിങ്ങനെ ഉടച്ച് ഉടച്ച് വെള്ളത്തിനെ അപ്പുറത്തേക്ക് വെക്കാം. ഇല്ലെങ്കിൽ ഇത് ചോറാകുമ്പോൾ 4 മണിയാവും. എന്നിട്ട് ഇപ്പുറത്ത് നമ്മുടെ ചോറ് വെക്കുക. എപ്പോഴും എന്ത് സാധനം അടുപ്പത്ത് വെക്കുമ്പോഴും അടി ഒന്ന് തുടച്ചിട്ട് വെച്ചാൽ, അതായത് പാത്രത്തിൻ്റെ അടി ഒന്ന് തുടച്ചിട്ട് വെച്ചാൽ നമുക്ക് അത്രയും ഗ്യാസ് മിച്ചമാവും.
ഓക്കെ, ആയിക്കോട്ടെ.
ഇതൊക്കെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സാണ്. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ ചെയ്തിട്ടാണ് ഞാൻ ഇവിടുന്ന് ദേ ഇപ്പൊ ഇവിടെ എത്തി. അല്ല, ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ ദാ ഇവിടെ എത്തി. അല്ല, ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ എത്തണം എന്ന് ആഗ്രഹമുണ്ട്.
ഇത് വെയിലിൻ്റെ ചൂട്.
ചെറിയ വെങ്കായം ഉണ്ടോടി?
ആ
അപ്പൊ നമുക്ക് തൈര് സാദത്തിനുള്ള കുറച്ച് സാധനങ്ങൾ ഇവിടെ റെഡിയാക്കി വെക്കാം. രേണുവാണ് വീഡിയോ എടുക്കണം. ഇയാൾ ഫസ്റ്റ് ക്യാരറ്റിനെ ഇതെങ്ങനെ കുറച്ച് ഭംഗിയൊക്കെ ആയിട്ട് ചെയ്യണം. നമ്മുടെ ഈ ചെയ്യുകയേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇങ്ങനെ ചീവ, അങ്ങനെ ചെയ്യുമ്പോൾ പോകുന്നു. അപ്പോൾ ഇങ്ങനെ ചീവിക്കഴിഞ്ഞാൽ പാടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ചീവ നല്ല ഫ്രഷ് ക്യാരറ്റ് ആണെങ്കിൽ അതിൻ്റെ മേലെ കൂടി മേലെ കൂടി വെള്ളം പോകുന്നു. ഇത് ചീവണ്ട. ചെറിയ ഉള്ളി ഇതെങ്ങനെ കുഞ്ഞു കുഞ്ഞാന്നരിയ. ആരുണ്ട് അവിടെ? ചെറിയ ഉള്ളി കുഞ്ഞു കുഞ്ഞാ.
അപ്പുറത്തെ വീട്ടിലാണ് കേട്ടോ അവര്.
അടുത്തത് ഒരു ചെറിയ കുഞ്ഞ് പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതും ഒന്നിങ്ങനെ അരിയ, കുഞ്ഞു കുഞ്ഞാന്നരിയ.
കൈ മുറിക്കണ്ട കേട്ടാ.
പച്ചമുളക് സ്പെഷ്യലായിട്ടാണ് അരിയാൻ പോണേ. ഇങ്ങനെ അരിയ. എന്നിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് ഇതിൻ്റെ വിത കളയണം.
അതായത് കുരു
ആ കുരു കളയണം.
എന്നിട്ട് കുനുകുനാന്ന് അരിയണം.
എന്നാലും ഒരു കുരു രണ്ട് കുരു അവിടെ ഉണ്ട്. എന്നിട്ട് അതിലൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ.
വച്ചിട്ടുണ്ട്.
ജല്ലിക്കരണ്ടി
അവിടെ തന്നെ ഉണ്ട്.
കുറച്ച് എണ്ണ ഒഴിക്കാം.
കുറച്ചാണ്.
1 ലിറ്റർ എണ്ണയെ നിങ്ങൾ ആരെങ്കിലും മാസത്തിൽ അല്ല ഒരു മാസം 3 ലിറ്റർ എണ്ണ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടോ?
അതാ ഇത്രയും പറഞ്ഞു.
കാരണം എന്താ, ഇവിടെ 1 ലിറ്റർ ആയിട്ടുള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്, ഒന്നും വിചാരിക്കരുത്.
ഒരു മാസമായി തരികയാണ് വലിയ സാധനം വാങ്ങിയിട്ട്.
നമുക്ക് ഇനി ഇവിടെ കിടക്കണോ 2 ലിറ്റർ, നമ്മൾ 1 ലിറ്ററും കൂടെ എടുത്തില്ലല്ലോ.
2 ലിറ്റർ കിടക്കണമെന്നല്ല, 1 ലിറ്റർ എണ്ണ ഇതെന്തിൻ്റെയാണ് മൂടി മൂടി അതിലിട്ട് പിന്നെ
ഇത് 1 ലിറ്ററാണിത്. കറക്റ്റ് അവിടെ വന്നിട്ട് ഒരു മാസമായിട്ടാ.
ഒരു മാസമായി.
ഇന്നേക്ക് ഒരു മാസമായി.
വലിയ സാധനം വാങ്ങിച്ചു, ഒരു മാസമായിട്ടുള്ളൂ. പക്ഷേ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അത് വന്നിട്ട് എന്തിനാണെന്നറിയോ?
ആ 20 ദിവസത്തിന് 1 ലിറ്റർ എണ്ണ. അതിനിപ്പോ എന്താ?
കൊണ്ടാട്ടം വറക്കാൻ. കൊണ്ടാട്ടം മീൻസ് അപ്പളം. തമിഴ്നാട് അപ്പളം. ഐ രണ്ട് മൈന, രണ്ട് മൈന,
കൊണ്ടാട്ടം ദോണ്ട്.
രണ്ട് മൈന.
ആ മൈന.
വാരാൻ എളുപ്പമാണ്.
ഇതെന്താ പപ്പടം മതിയോ?
ഇത് എന്ത് കൊണ്ടാട്ടമാണ് പറയൂ നോക്കട്ടെ.
വെങ്കായം കേട്ടോ.
നമ്മുടെ തൈര് മുളക് കൊണ്ടാട്ടം കൊണ്ടാട്ടം.
അല്ല, ഇത് സവാള, സവാള. തിരുച്ചേച്ചിയുടെ ഭാഷയിൽ പറഞ്ഞ സവാള.
ഓണിയൻ, ഓണിയൻ ആണ്. ഓണിയൻ, ഓണിയൻ, ഓണിയൻ കാണുന്നുണ്ടോ? ഓണിയൻ. നമുക്കിനി ഇത് വറക്കാം. ഓണിയൻ കൊണ്ടാട്ടമാണ്. ഓണിയൻ കൊണ്ടാട്ടം നല്ല റേറ്റാണ് കേട്ടോ.
നമ്മുടെ ഓണിയൻ കൊണ്ടാട്ടം.
ആ, പിന്നെ സവാളയ്ക്ക് വിലയില്ലേ?
ആ, രണ്ട് മുളക് എടുത്തു മീനും. ഓണിയന്റെ നമ്മുടെ ഉള്ളി കൊണ്ടാട്ടം ഉണ്ടാക്കാം.
സവാള പപ്പടം.
ഇങ്ങനെ ഇടുന്നു, ഇങ്ങനെ എടുക്കുന്നു.
വെള്ള ഉള്ളി.
നന്നായിട്ട് വെക്കണം, അല്ലെങ്കിൽ
സിമ്മായി വെച്ചാൽ മതി, കരിഞ്ഞു.
കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. മിനുമാ സൗണ്ട് ഉണ്ടാക്കലേ. കണ്ടോ നമ്മുടെ ഉള്ളിക്കൊണ്ടാട്ടം ഇരിക്കുന്ന ഇരിപ്പ് കണ്ട? എണ്ണയിൽ കിടന്ന് കുടിക്കണ കുടിക്കൽ കണ്ട? അപ്പൊ നമ്മുടെ സ്പെഷ്യൽ എന്താണ്? ഉള്ളിക്കൊണ്ടാട്ടമും
മുളക് വറുത്തതും.
എന്റെ പൊന്നോ, ചൂടെടുത്തിട്ട് വയ്യ എന്റെ ഭഗവാനെ, എന്റെ കൃഷ്ണ
എന്താ?
ഗുരുവായൂരപ്പ. സവാള കൊണ്ടാട്ടം.
ആ, സവാള ഉള്ളിക്കൊണ്ടാട്ടം. ഇനി അടുത്തത് നമ്മുടെ ഇതാ മുളക്, രണ്ട് മുളകും കൂടി വറുത്തങ്ങനെ തൈര് സാദത്തിന് കൊണ്ടെന്ന് പറയാം. പക്ഷെ ചൂട്ടത്ത് മുളക് കഴിക്കണവർ ഇങ്ങനെ അതെ, അമ്മോ.
സൂക്ഷിക്കുക. ഏ, മാറി നിൽക്ക്, മാറി നിൽക്ക്.
പൊട്ടിത്തെറിക്കരുത്, തെറിക്കരുത്, തെറിക്കരുത്. കണ്ടോ മുളക്, മുളകേ. നമ്മുടെ ചോറ് റെഡി. അപ്പൊ നമുക്കിനി ചോറിനെ നമുക്ക് വേറൊരു പാത്രത്തേക്ക് എടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പാത്രമാണ്, ആരും കണ്ട് പേടിക്കണ്ട.
ആ, എന്താ ഇത് പാത്രം? ഇതിനെന്തൊക്കെ കുഴപ്പം ഞാൻ ചോദിക്കട്ടെ? നല്ല പാത്രം കേട്ടോ.
ചോറ് എടുക്കുക, എന്നിട്ട് ഇതെങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതിലേക്ക് ഇടുക.
കൈ കൊള്ളണ്ട കുട്ടിയെ.
നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്താൽ മതി.
അങ്ങനെ പോന്നു.
ഇതിനൊന്ന് നന്നായിട്ട് കുഴയ്ക്കുക. അപ്പൊ കുഴച്ച് കഴിഞ്ഞാൽ അപ്പോഴേ നമുക്ക് തൈര് സാദത്തിന് ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇത് മത്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ ഞാൻ മത്ത് ഇപ്പം എടുത്തില്ല.
അതായത് കടകോൽ.
കടകോല്, അതെ, കടകോല് വെച്ചിട്ട് ഇതിങ്ങനെ ചെയ്യണം. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ നമ്മുടെ തൈര് സാദം റെഡിയാവും. മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് എടുത്തിരിക്കുന്നത്. അതെന്താ ഇങ്ങനെ പോണേ? കുറച്ച് തൈര് നമുക്കൊന്ന് മാറ്റി വെക്കട്ടാ. മാറ്റി വെച്ചു. എന്നിട്ട് ഉപ്പ് ഇടേ. എന്നിട്ട് നമുക്ക് ചോറിന് ആവശ്യമുള്ള ഉപ്പ് ഫസ്റ്റ് തൈരിൽ തന്നെ നമ്മൾ ഇട്ട് മിക്സ് ചെയ്യുക. കാരണം ചോറ് ഇതായി കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് നമ്മുടെ മീഡിയം അളവുണ്ടോന്നറിയില്ല, ഉപ്പ് മതിയാവുമെന്നറിയില്ല, മതിയാവോ? നല്ല പോലെ തൈരിൽ ഫസ്റ്റ് ഉപ്പിട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മളിതാ ഇവിടെ ഒരു ഞാൻ ഒരു ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ആ പാലിനെ ഫസ്റ്റ് നമ്മൾ ചോറിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഉടച്ചു കഴിഞ്ഞാൽ തൈര് സാദം നല്ല കൊഴു കൊഴുന്ന് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉടയ്ക്കുന്നത്. നല്ല ഉടയണം എപ്പോഴും തൈര് സാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിട്ട് ഉടഞ്ഞാലേ തൈര് സാദത്തിന്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
നന്നായി കുഴയ്ക്കണം. കുഴച്ചാൽ മാത്രം നമുക്ക് തൈര് സാദത്തിന്റെ ടേസ്റ്റേ കിട്ടത്തുള്ളൂ. എന്നിട്ട് നമുക്ക് ബാക്കി എടുത്ത് വെച്ച പാൽ അതിന് ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതാ ഓക്കെ. എന്നിട്ട് നമുക്കിനി ഇതിലോട്ട് തൈര് ഒഴിക്കാം. ഇത് മിൽക്കി മിസ്റ്റിന് നമ്മൾ എത്രയും തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. തൈര് എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം എടുക്കണം. കുറച്ച് വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് നമുക്ക് ഈ പാലിൻ്റെ മിക്സ് കളയാണ്ടാകാൻ വേണ്ടി എന്നിട്ട് ഈ തൈരിൻ്റെ മിക്സ് കൂടെ ഇങ്ങനെ ഒഴിക്കുക. എന്നിട്ട് ഇത് കുഴച്ചതിന് ശേഷം ആവശ്യത്തിന് മതി കേട്ടോ തൈര്. കാരണം ഇതാ കണ്ടോ, നല്ല സ്വാദിഷ്ടമായ, കാണുമ്പോൾ തന്നെ നിങ്ങളുടെയൊക്കെ വായിൽ വെള്ളം വരുന്നുണ്ടോ? ഉണ്ടോ? എന്നിട്ട് ഇതങ്ങനെ ഇത് കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ആര് കൊടുത്താലും വേണ്ടെന്ന് പറയില്ല. അങ്ങനത്തെ അത്ര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അത്. നല്ല നമ്മുടെ നാട്ടിലൊക്കെ നല്ല നാട്ടിൽ ഉറ വെച്ച് നല്ല കട്ടി തൈരൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ വെയിൽ സമയത്ത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഫുഡാണ് സമ്മർ ഫുഡ്. ഓക്കെ, കഴിക്കാത്തവരും കഴിച്ചു പോകും. അങ്ങനെയാണ്. ഇതിൽ കുറച്ചുകൂടെ വെള്ളം നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ഒന്ന് കുഴകുഴാന്നിരിക്കണം ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കണ്ട, അത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ ഭംഗി കണ്ട. ഇത് നമ്മളെ 2 വയസ്സ് കുഞ്ഞ് മുതൽ ബാക്കി എത്ര വയസ്സുള്ള ആൾക്കാർക്കും കഴിക്കാം. ആവശ്യത്തിന് കുറച്ചുകൂടെ വെള്ളം ഞാൻ അതിൽ മിക്സ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യം അനുസരണം. നമ്മൾ എത്രത്തോളം കുഴ കുഴ നമ്മൾ, അയ്യോ കാക്കയ്ക്ക് ചോറ് വെച്ചില്ലല്ലോ,
സോറി. ബാ ബാ ബാ.
നമ്മൾ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം മറന്നുപോയി. നമ്മൾ കാക്കയ്ക്ക് ചോറ് വെച്ചിട്ടില്ല, കുഴപ്പമില്ല, ആരും എച്ചിലാക്കിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ
കാക്ക.
കാക്ക വിളിക്കൊന്നും കൊണ്ടാ വരുന്നുണ്ട്. ബാ മാ ബാ, മറന്നുപോയി, നിന്നെ മറന്നുപോയടാ, ഓടി വാടാ. കണ്ട വരുമ്പോഴേക്ക് നോക്കണുണ്ട്. ബാ ഓടിയാ, വരൂ വരൂ. നമുക്കൊന്നല്ല, അടുത്ത് ഞാൻ വരാതെ വരുന്നു. പാത്രം നിറയെ കഴുകാനുണ്ട്.
നിറയുണ്ടോ?
ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റവ് കത്തിച്ചു വേണമെങ്കിൽ ഞാൻ ഓഫ് ചെയ്തു. നമുക്ക് സ്റ്റവ് ഒന്ന് കത്തിക്കാം. എണ്ണ നല്ല കാഞ്ഞിരിക്കുന്ന എണ്ണയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിലോട്ട് ഒരല്പം, ഇതിൽ ഉഴുന്നപ്പരിപ്പുണ്ട്, ഇടേണ്ട ആവശ്യമില്ല. കുറച്ച് കടുക് ഇടുന്നു. അയ്യോ കടുക് ഞാൻ കാഞ്ഞു വിചാരിച്ചു എണ്ണ അപ്പം കാണിക്കില്ലേ. കടുക് പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കിതാ കുറച്ച് ഉഴുന്നപ്പരിപ്പ് കൂടെ എടുത്തിട്ടുണ്ട്, അത് ഇടാം. അതിൽ ഓൾറെഡി ഉഴുന്നപ്പരിപ്പ് ഉണ്ട്. ഇതിന് മൂടി കൊണ്ടുവരാം. അയ്യോ ആയിട്ടൊന്ന് ഇതായിട്ടുണ്ട്. ഇതാ കണ്ട, നല്ലപോലെ ഇതായില്ലേ. അതിലോട്ട് നമുക്ക് ഇവിടെ വെച്ചിട്ടുള്ള പച്ചമുളക്, ഒരു 2 ചുവന്നുള്ളി, ഒരു കപ്പലമുളക്, ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലോട്ട് മിക്സ് ചെയ്യാം. ഇഞ്ചി കേട്ടോ, മറന്നുപോയി. ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, ഒരു കപ്പലമുളക്, പിന്നെ ഇതവിടെ വെച്ചിരിക്കുന്ന കറിവേപ്പില, അതിനെ അതിലെടുത്തിടാം. ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ചോറിലോട്ട് എടുത്ത് മിക്സ് ചെയ്യാം.
പാവാട.
ഇത് വാങ്ങിയിട്ട് എത്ര കാലമായി എന്നറിയോ? ഇന്നാണ് ആദ്യമായിട്ട് ഇടുന്നത്. വെറുതെ അവിടെ വെച്ചിരിക്കുന്നു. അപ്പോൾ ഇത് ഓക്കെ ആയി. നമുക്കിതാ ഈ ഒരു കളറായില്ലേ കണ്ട? തയ്യാറാക്കിയിരിക്കുന്ന പച്ചമുളക് എല്ലാ സാധനങ്ങളും നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ആ ഫ്രൈ ചെയ്ത സാധനത്തിനെ നമ്മളെ മെല്ലെ ഒന്ന് ഇതാ കണ്ടോ കണ്ട എങ്ങനെയുണ്ട്? ക്യാരറ്റ് ചിരുകി വെച്ചിരിക്കുന്നു. ക്യാരറ്റ് വന്ന് ചീകി വെച്ചിട്ടുണ്ട്. ആ ക്യാരറ്റിനെ മിക്സ് ചെയ്യുക. ഇത് കൂടെ മാതളമ്പഴം പോമോഗ്രാനൈറ്റ് ഉണ്ടെങ്കിൽ ഇടാം, നല്ലതാണ് കേട്ടോ. വ്യത്യാസമായിരിക്കും. അതിനെ ഇങ്ങനെ വെതറുക. ഓക്കെ, ഇങ്ങനെ വെതറി കഴിഞ്ഞിട്ട് കണ്ടോ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഓക്കെ, അപ്പോൾ നമ്മുടെ എങ്ങനെയുണ്ട് കളർഫുൾ തൈര് സാദം? രേണു എടുത്ത് ശരിയായിട്ടില്ല, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. രേണുവിന് വീഡിയോ എടുക്കാനേ അറിയില്ല. കണ്ടാ നമ്മുടെ കളർഫുൾ തൈര് സാദം നോക്കൂ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് കണ്ടോ? സൂപ്പറായിട്ടുണ്ടോ? കാണുമ്പോൾ തന്നെ വെള്ളം വരുന്നുണ്ടെങ്കിൽ എല്ലാവരും ഓടി വന്നോളൂ. എന്നാ പിടി ഇവിടുന്ന് ഇനി എന്നെ ഒരു വീഡിയോ എടുക്കുന്നോട്ടെ, എത്രയായിന്ന് അറിയില്ല. ആകെപ്പാടെ ഞാൻ 8 മിനിറ്റ് വീഡിയോ ഒപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിനെ ഇങ്ങനെ മിക്സ് ചെയ്യാം. ഓക്കെ, എല്ലാം കൂടെ മിക്സ് ചെയ്തു. അപ്പോൾ നമുക്ക് തൈര് സാദം റെഡി. ഇനി പ്ലേറ്റ് എടുക്കുക, ഭക്ഷണം കഴിക്കാം. ഇനി വന്നിട്ടുണ്ട് സഞ്ചയിനെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ വിളമ്പുക, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ വിളമ്പ്, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ വിളമ്പ്. ഇനി സൈഡ് ഡിഷ്, സൈഡ് ഡിഷാണ് ഹൈലൈറ്റ്. നമ്മുടെ സൈഡ് ഡിഷാണ് ഇതാ. ഒരു മുളക്, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് കുറച്ച് സൈഡിലും വെക്കുക. സൈഡിൽ വേണമെങ്കിൽ പിന്നെ വെക്കാം. ടേസ്റ്റ് കറോ
ടേസ്റ്റ് കറോ.
ഇതിന് ഞാൻ എന്താ
എന്താ ചെയ്യുന്നത്?
ഇത് ഡെക്കറേഷൻ.
ഇത് ഏത് ഹോട്ടലിലെ തൈര് സാദം പറയൂ?
അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ തൈര് സാദം, ഞാൻ തമിഴ്നാട് തൈര് സാദം പറയുന്നതാണ്. ഇത് നമ്മുടെ തമിഴ്നാട് അമ്പലങ്ങളിലൊക്കെ തൈര് സാദം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൈര് സാദം ഇങ്ങനെയാണ് കിട്ടുക. ഇതിനെ പറയുന്നത് തൈര് സാദം എന്നാണ്. നമ്മുടെ തമിഴ്നാട്ടിൽ പറയുന്നത് തൈര് സാദം എന്നാണ്. നമ്മുടെ നാട്ടിൽ പറയുന്നത് തൈര് ചോറ്. അപ്പോൾ ഇങ്ങനെ തൈര് സാദം നിങ്ങൾ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. 2 വയസ്സ് 1 വയസ്സ് കുഞ്ഞു മുതൽ 100 വയസ്സ് വരെയുള്ള ആളുകൾ വരെ കഴിക്കാൻ പറ്റും. ഒരു നമ്മുടെ വയറിനോ ഒന്നിനും ഒരു അസുഖവും വരില്ല. പ്രത്യേകിച്ച് ഇപ്പോഴുള്ള വെയിൽ സീസണിൽ ഇങ്ങനെ എടുത്ത് കഴിക്കാം. മുളക് കഴിക്കണമെന്ന് ഞാൻ പറയില്ല, അത് എന്നാൽ നമ്മൾ ഇതിന് വെച്ചെന്നേ ഉള്ളൂ. അപ്പൊ സ്വാദിഷ്ടമായ നമ്മുടെ തൈര് സാദം റെഡി. എങ്ങനെയുണ്ട്? ആർക്കൊക്കെ കൊതി വരുന്നു? എല്ലാവരും വന്ന് എടുത്തോളൂ. ഓടി വരൂ, ഓടി വരൂ, എല്ലാവരും വന്ന് എടുത്തോളൂ തൈര് സാദം.
ഓടി വരും, ചാടി വരും.
ആ, എല്ലാവരും എടുത്തോളൂ. കണ്ടോ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇനി എനിക്ക് വിശക്കുന്നു, ഞാൻ അത് കഴിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെ മുളകിനെ എടുക്കുക,
പൊട്ടിയ
വെക്കുക,
എരിവ് കഴിക്കണ്ട കേട്ടോ വെയിൽ.
എല്ലാവരും വന്നോളൂ, ഒരു വെച്ചോളൂ. നിങ്ങൾ കഴിച്ചെന്ന വിശ്വാസത്തോടുകൂടി ഞാൻ കഴിക്കുന്നു.
അടിപൊളി, സ്വാദിഷ്ടം. മീനിനൊരു വായി കൊടുക്കട്ടെ. ഒരു മുളക് അങ്ങനെ മീനിന്റെ വായിലിട്ട് കൊടുക്കും ഞാൻ. സ്വാദിഷ്ടമേ സ്വാദിഷ്ടമേ, അടിപൊളി കണ്ടാ. ഇനി നമുക്ക് വിശക്കണു. ഇതാ എങ്ങനെയുള്ളതാ ഇത്? സൂപ്പറാ. ഇതുപോലെ തൈര് ഇതുവരെ കഴിച്ചിട്ടുണ്ടാ? ഇതാദ്യമായിട്ട് കഴിക്കുന്നു.
ആ.
വായോണ്ട് പറ.
ആദ്യമായിട്ട് കഴിക്കുന്നു.
ഇതുപോലെ തൈര് ഇതുവരെ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
നന്നായില്ലേ?
നന്നായി.
സൂപ്പറായില്ലേ?
സൂപ്പറായിട്ട്.
ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞിട്ട് 100 രൂപ കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മുടെ
150 രൂപയാണ്.
150.
താജ് ഹോട്ടലിലെ തൈര് സാദമാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഏത് ഹോട്ടലാണ്?
താജ്, താജ് ഹോട്ടൽ.
എനിക്ക് വയ്യ.
ഇവരാരും അവിടെ പോയിട്ടില്ല, അതുകൊണ്ട് കഴിച്ചിട്ടില്ല. ഞാൻ കഴിച്ചിട്ടില്ല.
ഞങ്ങൾ തൈര് സാദം കഴിക്കാൻ ഹോട്ടലിൽ പോകാറില്ല, ഞങ്ങൾ വീട്ടിലേ ചെയ്ത് കഴിക്കും. ഓക്കെ.
തൈര് സാദം ചെയ്യാൻ കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ പോകേണ്ട ആവശ്യമില്ല. അവിടെ ബൊഫെ വെച്ചിട്ടുണ്ടെങ്കിൽ ബൊഫയിൽ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാവും.
നേരെ പറഞ്ഞു ഞാൻ താജ് ഹോട്ടലിൽ.
അതിനെ കൊണ്ടുപോയില്ല. അപ്പൊ ഈ മുളക് ഞാൻ കടുപ്പിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട്. ഒരുപാട് കടുപ്പിക്കുന്നില്ല, അതെന്താണെന്നറിയോ?
വെയിലാണ്.
വെയിലല്ലേ, അതുകൊണ്ട്. ആ.
എരിവുണ്ട്, എരിവതും കഴിച്ചാൽ ഇപ്പം വയറ് വേണം.
ഇതെങ്ങനെ?
ചൂടാവണ്ട.
ഉപ്പ്.
എരിവില്ല.
എരിവില്ലേ?
എരിവില്ല, ഉപ്പ്.
ഓ, ഇതൊക്കെ എരിവായിട്ട് തോന്നില്ല കേട്ടാ. എന്താ ചെയ്യാ?
ഇത് ഉപ്പുണ്ട്.
അതുകൊണ്ട് എരിവ് അറിയില്ലേ?
എന്നാ രണ്ടെണ്ണം തരട്ടെ, കഴിക്കണോ?
ഷെഫിനെ കൊണ്ട് ഇപ്പൊ രേണു പറയും എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടാ. എങ്ങനെയുണ്ട് പറയും. തൈര് ചോറ് മാമ്പഴമല്ല.
ചോറാ. നന്നായി, നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ തൈര് സാധനം മനസ്സിലായ? ആക്കിയതാണെന്ന് അറിയില്ല കേട്ടാ. അതാ, ആർക്കോ വേണ്ടി കഴിക്കണം എന്ന് നോക്ക്. ആർക്കോ വേണ്ടി കഴിക്കണേ, അവനോട് വേണ്ടി കഴിക്കല. ആ, എന്തോ എന്തോ പറയും, ഞാൻ കഴിക്കാം.
ഞാൻ തിന്നു.
ഇത് താജ് ഹോട്ടലാണ് കേട്ടോ. പക്ഷേ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് അവിടുത്തെ.
അയ്യോ.
ഇല്ല, നന്നായില്ലേ?
എല്ലാവരും തെറ്റിദ്ധരിക്കരുത്, രേണു അങ്ങനെ താജ് ഹോട്ടലിൽ പോയിട്ടില്ല. അതുകൊണ്ടാണ് താജ് ഹോട്ടലിന്റെ അരിമ അറിയാത്തത്. താജ് ഹോട്ടലല്ല, ഫൈവ് സ്റ്റാർ ഹോട്ടലെന്നാ പറയുന്നത്. കാരണം താജാണ് ഏറ്റവും
മറ്റേ ഹോട്ടലിൽ, നീ പറഞ്ഞ ഹോട്ടലില്ലേ മറ്റേ അവിടെ, ഒരു മിനിറ്റ് കട്ടി.
ഓ, ITC Chola.
ആ, അതന്നെ, അതാണ്.
അത് താജൊക്കെ ഒരേ തന്നെയാണ്.
അവിടെ തൈര് ഉണ്ട്. അവിടെ നിനക്ക് തൈര് ഉണ്ട്.
എല്ലാ ഹോട്ടലും, എല്ലാ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലും എല്ലാ ഗ്രാൻഡ് ഹോട്ടലുകളിലും തൈര് ചോറ് ഉണ്ടാവും. കാരണം ബൊഫയുടെ കൂടെ കേട്ടോ. പിന്നെ ഇതാ മാമ്പഴം. എന്നെ മാമ്പഴമൊക്കെ കാണിച്ച് കുറേ ആൾക്കാർ കൊതിപ്പിക്കുകയൊക്കെ ചെയ്തു. പിന്നെ കഴിച്ച് കാണണം നോക്കിയാൽ തോലെ.
ആരാ കൊതിപ്പിച്ചു? സിനി ചേച്ചിയാണോ? ആ, അത് പറഞ്ഞ് നോക്ക്, സിനി ചേച്ചിയുടെ മാമ്പഴം കാണിച്ച്. സിനി ചേച്ചി റിസോർട്ട് പറയാൻ.
ഇങ്ങനെ വേണം തൈര് ചോറ് ഉണ്ടാക്കാൻ.
ശരി.
ഒരു പ്രാവശ്യം കാണിച്ചുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ കഴിച്ചിട്ട് പിന്നെ കാണാം കേട്ടോ. ഓക്കെ, ഒന്ന് സമാധാനത്തോടെ കഴിക്കാം. കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണോ. ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you.